ബ്ലോഗിന്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊരു ജ്യൂസ് കുടിക്കണമെന്നൊരു ആഗ്രഹം. എനിക്ക് അവക്കാടോ ജ്യൂസ് ഉണ്ടാക്കണമെന്നൊരു ആഗ്രഹം. നമുക്കത് വീഡിയോക്ക് പോയാലോ? വാ. ഹലോ ഗായ്സ്, ഇതിനു വേണ്ടിയുള്ളത് പഴുത്ത അവക്കാടോ ആണെങ്കിൽ കുഴപ്പമില്ല. അവക്കാടോയും വേണം, പഞ്ചസാരയും വേണം, പാലും വേണം, മിക്സിയും വേണം. അതിന്റെ പോലെ നമുക്ക് ഉണ്ടാക്കിയാലോ? ബാബാ. ഞാനിപ്പം മുറിച്ചിട്ടുണ്ട് രണ്ടെണ്ണങ്ങൾ. ഇത് ഈ അവക്കാടോ നമ്മൾക്ക് മിക്സിക്കകത്തിടണം. അതിനൊരു സ്പൂൺ വേണം. ഇതിന്റെ ഇവിടെ തൂളിന്റെ അവിടെ ഇങ്ങനെ കറക്കി എടുക്കണം. കണ്ടോ, നല്ലതായിട്ട് വന്നേ കണ്ടോ? അത് മൊത്തം എടുത്ത് മിക്സിക്കകത്ത് ഇടണം. ഒരെണ്ണം കൂടി ഇടണം. അപ്പോൾ കുരു എടുത്ത് കളയണേ. അത് ഞാൻ എടുത്ത് ഗായ്സ്, ഞാൻ ഇടാൻ പോവാണേ. നല്ല അവക്കാടയാണേ. ഒരെണ്ണം കൂടെയും ഒരു ഗ്ലാസ് എടുക്കും. ഗായ്സ്, ഞാൻ രണ്ട് അവക്കാടോ ഇട്ടിട്ടിനി. ഇനി നമുക്ക് ഞാൻ പാലൊഴിക്കുവാണേ. ഒരു വെള്ളം കൂടെ ഒഴിക്കാമേ. നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഞാൻ 2 സ്പൂണാണ് ഇടുന്നത്. നമുക്കിനി മിക്സിക്കകത്തെടുത്ത് അരിച്ചെടുക്കാം. ഇനി നമുക്ക് അരിച്ചെടുക്കാം. ഗൈസ്, നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറക്കാമേ. കുറച്ചും കൂടി അടിക്കണം, അതൊന്ന് നമുക്ക് അടിച്ചെടുക്കാം.
ഓഫ് ചെയ്യാമേ. ഇനി നമുക്ക് തുറക്കാം. അമ്മ, ജ്യൂസ് റെഡി.
Okay okay. അപ്പം കൊച്ചുണ്ടാക്കിയ ജ്യൂസ് ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് കേട്ടോ.
മമ്മി.
സി, എൻ്റെ കൊച്ചെനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തന്നു. ജ്യൂസ് എന്നും പറയാൻ പറ്റാം, ഒരു സ്മൂത്തി പോലെയെന്നും പറയാം കേട്ടോ. സൂപ്പർ, നല്ല മധുരം. അതെ, അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി മധുരം കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. 2 സ്പൂണല്ല, ഒരു 4 സ്പൂൺ പഞ്ചസാര ഇട്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പയ്ക്ക് കൊടുക്കും മോനെ.
ഓക്കെ. കാണാൻ.
Thank you, thank you.
എങ്ങനെയുണ്ട് അച്ഛാ?
കൊള്ളാം, മധുരമൊക്കെ ഉണ്ട്, സൂപ്പറാ, അടിപൊളി.
എന്താ?
ചു, എങ്ങനെയുണ്ടോ നിൻ്റെ അനിയൻ ഉണ്ടാക്കിയ ജ്യൂസ്?
സൂപ്പർ. ഞാനും കൂടെ ഒന്ന് കുടിച്ച് നോക്കട്ടെ. സൂപ്പർ. ഹലോ ഗായ്സ്, നമ്മൾ ഇത് ഉണ്ടാക്കാൻ ഈസിയാ. മക്കൾക്കും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്യണം. ഇനി അടുത്ത വീഡിയോയ്ക്ക് വരാം. Bye bye.